എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ ഈ മൂന്നാം അധ്യായത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള പുസ്തക ആസ്വാദന മത്സരത്തിൻ്റെ ഭാഗമായി ഇന്ന് എൻ്റെ വായന അനുഭവം ഞാൻ പങ്കുവയ്ക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള സാഹിത്യ അക്കാദമി കരസ്ഥമാക്കിയ ഹരിത സാവിത്രിയുടെ സിൻ എന്ന പുസ്തകത്തിൻ്റെ വായന അനുഭവമാണ്. ഒരുപക്ഷെ ഈ സിൻ എന്ന വാക്ക് നമുക്ക് പാപത്തിൻ്റേതാണ് എന്ന് ആ തരത്തിൽ തോന്നാം. എന്നാൽ അത്തരത്തിലല്ല. സിൻ എന്ന വാക്ക് കുർദിഷ് കുർദ് വംശജർ സംസാരിക്കുന്ന ഭാഷയുടെ ജീനി എന്നർത്ഥം വരുന്ന, ഭാഷയിൽ ജീനി എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ് സിൻ. ഈ പുസ്തകത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പുസ്തകത്തിൻ്റെ വായന എത്ര എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വിദഗ്ധർ പറയുന്ന പല അഭിപ്രായങ്ങളിൽ ഒന്ന്, നിങ്ങളൊരു പുസ്തകം സമ്പൂർണമായും വായിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് അതിലെ കഥാപാത്രങ്ങളെല്ലാം ഇറങ്ങിപ്പോയി അതിലെ സംഭവങ്ങൾ മുഴുവൻ നിങ്ങളിൽ നിന്ന് പോയതിന് ശേഷവും എന്താണ് അവശേഷിക്കുന്നത് എന്നുള്ളതാണ് ആ പുസ്തകം എന്നതാണ്. അത്തരത്തിൽ നമ്മൾ പരിശോധിക്കുകയാണ് എങ്കിൽ മനുഷ്യ കുലത്തെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകത്തിൻ്റെ വായന അനിവാര്യമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ പുസ്തകം വായിച്ചതിന് ശേഷം ഈ പുസ്തകത്തിലെ എല്ലാ കഥയും കഥാപാത്രങ്ങളും എല്ലാ സംഭവങ്ങളും അപ്രത്യക്ഷമായി കഴിഞ്ഞാലും എന്താണ് മനുഷ്യൻ എന്ന ജീവിയുടെ ആത്യന്തികമായ ലക്ഷ്യം, അല്ലെങ്കിൽ എന്താണ് മനുഷ്യൻ എന്ന ജീവി എന്നുള്ള വലിയ ചോദ്യത്തിൻ്റെ ബഹുമുഖമായ ഉത്തരങ്ങളാണ് ഈ പുസ്തകം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ അവതാരികയിൽ പ്രിയപ്പെട്ട കഥാകാരൻ എൻ എസ് മാധവൻ പറയുന്ന കുറേയധികം സംഭവങ്ങളുണ്ട്. അതിൽ ഐലാൻ കുർദിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, കിം ഫുക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഈ പറയുന്ന മനുഷ്യരോടൊപ്പം തന്നെ ഈ ഈ നോവലിലും ഇതുപോലുള്ള നിരവധിയായ കഥാപാത്രങ്ങൾ നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ ഹരിത സാവിത്രി എന്ന എഴുത്തുകാരി അദ്ദേഹത്തിൻ്റെ അവരുടെ പഠനത്തിൻ്റെ ഭാഗമായി യാത്ര ചെയ്യാൻ കഴിഞ്ഞ സ്ഥലങ്ങളിലെല്ലാം തന്നെ കണ്ട കാഴ്ചകൾ, നമുക്ക് പലതരത്തിലുള്ള അഭയാർത്ഥി പ്രശ്നങ്ങളും മറ്റു തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും എല്ലാം നിരന്തരം ഉന്നയിക്കുമ്പോഴും നമ്മൾ രാഷ്ട്രീയപരമായ പല വിഷയങ്ങളെക്കുറിച്ച് നിരന്തരം ചർച്ച ചെയ്യുമ്പോൾ പാലസ്തീനിൽ സംഭവിക്കുന്ന, ഇസ്രായേലിൽ സംഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ രാഷ്ട്രീയമായ ഒരു സംഭവം എന്നുള്ള നിലയിൽ അവതരിപ്പിക്കപ്പെടുന്ന കുർദിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെക്കുറിച്ച്, ഒരുപക്ഷെ ഇറാഖ്, സിറിയ, അർമേനിയ, തുർക്കി തുടങ്ങിയ ഭാഗങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിലെല്ലാം കൂടി ജീവിക്കുന്ന മുസ്ലിം ഭൂരിപക്ഷമായിട്ടുള്ള, എന്നാൽ മറ്റ് ജൂതരും ക്രിസ്ത്യാനികളും തുടങ്ങി പലരും അടങ്ങുന്ന ഒരു വംശം, എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത്, തുർക്കിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള വലിയ രാഷ്ട്രീയ പ്രശ്നം, പല തീവ്രവാദ സംഘടനകളുടെ ഇടപെടലുകൾ തുടങ്ങി അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ എന്താണ്, കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണ് തുടങ്ങി വലിയൊരു രാഷ്ട്രീയം ഈ കഥയിലൂടെ ഹരിദാസ് സാവിത്രി നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ മുന്നിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങളോട് നമുക്ക് എത്രമാത്രം കലഹിക്കാൻ കഴിയുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം കൂടി ഈ നോവലിസ്റ്റ് നമുക്ക് മുന്നിലേക്ക് തരുന്നുണ്ട്. കാരണം നം നമ്മളുടെ കാഴ്ചകളിൽ അന്യമായ ഇതൊന്നും തന്നെ നമ്മെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചറിവ് കൂടിയാണ്. എന്തൊക്കെയാണ് സംഭവിക്കുക, എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്? ഒരുപക്ഷെ ഇതിൻ്റെ കാരണങ്ങൾ തേടി പോകുമ്പോൾ അതൊരു പക്ഷെ അധികാരത്തിൻ്റെതായ, അധികാരം നിലനിർത്തുന്നതിൻ്റെതായ ചില പ്രശ്നങ്ങളാവാം, ചില രാഷ്ട്രീയപരമായ, സാമ്പത്തികമായ തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങളെ ഈ പുസ്തകം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ഒരുപക്ഷെ സീത എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിലൂടെ പോയി ആ സീതയുടെ സീതയുടെ കൂടെ പഠിച്ച കാമുകനായിട്ടുള്ള ഒരാളിനെ തേടിയുള്ള യാത്രയുടെ യാത്രയിൽ അവർ കാണുന്ന കാഴ്ചകൾ ഒരുപക്ഷെ മനുഷ്യനെ സംബന്ധിച്ച്, മനുഷ്യൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് പോലും വലിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. അദ്ദേഹം തന്നെ, ഈ നോവലിസ്റ്റ് തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിറവേറ്റേണ്ട ചില കടമകളെ കുറിച്ച്, കടമകളുണ്ട് എന്നാണ്. അത്തരത്തിൽ നിങ്ങളുടെ വായനയെ മാറ്റുന്ന ഒന്നായി ഈ പുസ്തകം മാറും.